സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു എന്താ എങ്ങനെയാണ് വന്നത് കണ്ടതൊക്കെ കൃത്യമായിട്ട് ജയരാജൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയാനേ പാടില്ല കാണാനേ പാടില്ല എന്നുള്ളത് എന്ത് രാഷ്ട്രീയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ഒരു ദോഷം ചെയ്യില്ല പാർട്ടിക്ക് ഒരു ദോഷവും ചെയ്യില്ല കാരണം വസ്തുതാപരമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു മാത്രമേ ഉള്ളൂ അല്ല മുഖ്യമന്ത്രി അതായത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതിയോ എവിടുന്നാണ് വേണ്ടത് ഞാൻ കണ്ടല്ലോ ഈ കഴിഞ്ഞ ഇരു ഇരുപത്തിനാലാം തീയതി പോകുമ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ പക്ഷേ പഴയ നമ്മൾ തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധമില്ല അത് കണ്ടിട്ടുണ്ട് അയാളൊരു ഭാഗത്തിരുന്നു ഞാൻ പോകാൻ വാത്തി അത് അങ്ങനെ തന്നെ കാണുള്ളൂ വേറെ എങ്ങനെ കാണുള്ളൂ ഇത് അതേ ഫ്ലൈറ്റൊന്ന് വന്ന് കണ്ടു നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടു അത്രയും വ്യത്യാസം വേറെ അധികം വിശദീകരണത്തിന് പ്രശ്നമില്ല നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവാതെന്താ വെച്ചാൽ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട് ആ അജണ്ട ഞങ്ങളെ ചെലവിൽ നടത്തണം എന്നാണ് നിങ്ങൾ ധരിക്കുന്നത് ആ നിങ്ങൾ പറയി ഓരോരാളെ ചോയി അതന്ന രാഷ്ട്രീയം തന്നെ ഓ ഇത് അതും ഇതൊരു യാതൊരു ബന്ധവും ഇല്ല ഇദ്ദേഹം അവിടെ പോയി നേരിട്ട് കാണാൻ പോയതാ ഇതിനെ പോവുകയായിരുന്നു പോകുന്ന വഴിക്കാൻ കണ്ടു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ് ജാവാറും പറഞ്ഞത് അത് തന്നെയാണ് ജലാനും പറഞ്ഞത് അത്ര നിഷ്കളാണ് അത്ര നിഷ്കളങ്കമാണ് അത് ഒരു ശുദ്ധാസംബന്ധമാണ് അതിലെ കേസ് കൊടുക്കാൻ പറഞ്ഞു അസംബന്ധം പറഞ്ഞതിനേസ് തെറ്റായ വിശദീകരണം നൽകിയിട്ടുള്ള ഇവരെല്ലാം നിലപാടിനെ ശക്തിയായിട്ട് നിയമപരമായിട്ട് നേരിടും ഇല്ല ഇല്ല ശ്രീ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല ശുദ്ധ കളവ് പറയായിരുന്നു ശോഭയെ ഉൾപ്പെടെ ആ ലീഹലക്ഷണം അതാ പറഞ്ഞേ ലീഹ ശോഭയില ദുഷ്ടലോകളൊന്നും കാണുന്നില്ല ഓ ദുഷ്ടലാക്കുന്നു എന്ത് നടപടി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാതെ ഞാൻ ആ ഉത്തരവാദി ഞങ്ങൾ നടപടി എടുക്കാൻ സംഘടനാപരമായി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മാത്രമേ നടപടിയെടുക്കാൻ പറ്റുക അങ്ങനെയുള്ള നടപടി എടുക്കേണ്ട ഒരു പ്രശ്നം നമ്മളില് ഇപ്പോഴും ഇദ്ദേഹം ജാബതിക്കരെ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു കണ്ടു എന്ന് ജാബതിക്കറും പറഞ്ഞു ഞങ്ങൾ കാര്യങ്ങളൊന്നും വേറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല പോകുന്ന വഴിക്ക് അവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ ഒരു തിരഞ്ഞെടുപ്പ് ഒരു പരിപാടിക്ക് പോകുന്ന പശ്ചാത്തലത്തിലായിരുന്നു അത് ഒരു കൊല്ലം ആണ് ആ സമയത്തായിരുന്നു വന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്ന് പറയാൻ അറിയാണ്ടായിരുന്നു ദേഹീയെന്ന് പറഞ്ഞു പറയുന്നത് ഒന്നും ശുദ്ധാസംബന്ധമാണ് അതായത് ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്ക് ഇതിലായിട്ട് നിയമപരമായ നിലപാട് സ്വീകരിക്കുന്നു തന്നെയാണ് പറഞ്ഞത് അതിനനുവാദം കൊടുത്തിരിക്കുന്നു പാർട്ടി സംസ്ഥാന സെക്രട്ടറി അനുവാദം കൊടുത്തിരിക്കുന്നു ആക്കെ വെറുതെ കഥ പറയുന്നതാണെന്നും കഥയാണ് തിരക്കഥ തിരക്കഥ ഏ അരി അതെന്തും പറയുന്നതിന് യാതൊരു മടിയില്ലാതെ കൊറേ ആള് എന്തെങ്കിലും പറഞ്ഞു നമ്മൾ പറയേണ്ട കാര്യം എന്താ ഉള്ളു മുഖ്യമന്ത്രി വിളിച്ചത് ഏ അത് നിങ്ങൾ കണ്ടുപിടിക്കണ്ട ആരൊക്കെയാ തരുന്നതാന്നല്ലോ നിങ്ങൾ കണ്ടുപിടിച്ചു നന്ദകുമാർ തള്ളി പറഞ്ഞല്ലോ റോഡാണ് ഇന്നലെ തന്നെ പറഞ്ഞില്ലേ തന്നെ പറഞ്ഞില്ലേ അത് നിങ്ങൾക്ക് ഈ തള്ളി പറഞ്ഞ മനസ്സിലാകുന്നില്ല ആ വലിയ പ്രചരണം ഉണ്ട് അത് അതിപ്പോ ശരിയല്ലേ ഇന്നും പോയല്ലോ അതിനടക്കം ഇതെന്താ കാര്യം ജയരാൻ ബി ജെ പിയിലേക്ക് പോയിട്ടില്ലല്ലോ പോവാൻ പോയിട്ടില്ല പോകുന്നതിന് ഉദ്ദേശിച്ചിട്ടില്ല അത്രയും കാര്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാണ് സംശയം വെറുതെ നിങ്ങൾ കുറേ ആൾ സംശയിച്ചു നടക്കുക എന്നിട്ട് ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി വൈകുന്നേരം അങ്ങനെ പോയിട്ടുണ്ടോ ഇങ്ങനെ പോയിട്ടില്ലയോ പ്രതിപക്ഷ നേതാവെന്നും പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് പറയുന്നേരം യാതൊരു അടിസ്ഥാനമില്ല അതുകൊണ്ട് ഒന്നും മറുപടി പറ അല്ല പാർട്ടി നയപരമായ ഒരു കാര്യമല്ലല്ലോ അത് ഒരു ദിവസം ഒരാൾ പോ രാവിലെ പോകുന്ന വഴിക്ക് ഒരാളെ കണ്ടത് അത് പാർട്ടിക്കകത്ത് റിപ്പോർട്ട് ചെയ്യേണ്ട പല കാര്യമുണ്ടോ ആ ഒന്നും ഇല്ല ഒന്നും ഒഴിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല ഒഴിച്ചു വെക്കേണ്ട കാര്യമല്ല പറഞ്ഞു റിപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല രാഷ്ട്രീയമില്ല എന്നു പറഞ്ഞു പിന്നെ എന്നാൽ ആരും ഇല്ല രാഷ്ട്രീയമില്ല രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല രാഷ്ട്രീയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ പാർട്ടിയോട് റിപ്പോർട്ടിയാണ് അതൊന്നും ഇല്ലാതെ ഒരാൾ ജാവിടിക്കാൻ പോകാതെ വഴിക്ക് അതോ കയറി ഇതിന് വികാരം നിങ്ങൾ പറയേണ്ട പല കാര്യമുണ്ടോ അല്ലല്ല അല്ല അല്ല അത് രണ്ടും രണ്ടാണ് രണ്ടും ഒന്നാക്കണ്ട അത് നിങ്ങൾ താല്പര്യമാണ് പ്രധാനമന്ത്രി വിളിച്ചു കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം കൊടുക്കുന്നു ആ ഭക്ഷണം ഭക്ഷിച്ച ആൾ കുറച്ച് കഴിയുമ്പഴേക്ക് ബി ജെ പി ആയിട്ട് മാറുന്നു അതിൽ മാറാൻ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ് പ്രേമേന്ദ്രൻ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അല്ലാണ്ട് ഭക്ഷണം പെയ്യാൻ അതിങ്ങനെ നിർദ്ദോഷമായ രീതിയിൽ ഭക്ഷണം കൊടുത്തതല്ല അത് നേരത്തെ പറഞ്ഞത് ഇതും രണ്ടും കൂട്ടിച്ചവർ കണ്ട കൂട്ടിക്കണ്ട എൻ്റെ പേര് വന്നല്ലോ സ്വാഭാവികമായിട്ടും എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ വന്നാൽ ഞാൻ എന്താ വേണ്ടത് അന്നറിയിക്കും അതാണ് ഞാൻ പറഞ്ഞത് ഇല്ലാതെ കാര്യം വെറുതെ ചോദിക്കുക എന്നിട്ട് അതിൽ ഇല്ലാത്ത ഉത്തരമറിയിക്കുക ആവശ്യമില്ലാതെ പല കാര്യം ഇടപെട്ട കാര്യം അതായത് ഇല്ലാതൊരു ചോദ്യം ചോദിക്കുക എന്നിട്ട് ഇല്ലാതൊരു ഉത്തരം ഞാൻ പറയുക എന്നിട്ട് ആ ഇല്ലാത്ത ഉത്തരം നാളെ പത്രത്തിൽ വാല്യ പണ്ടൊക്കെ തലക്കെട്ടിൽ താമസം മാറ്റി ഇങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ